മോളെ എഴുന്നേറ്റ് ഈ മരുന്ന് കഴിച്ചേ, പനി മാറണ്ടേ നമുക്ക്?
വേണ്ട അമ്മ, ആ മരുന്ന് എനിക്ക് വേണ്ട, ഭയങ്കര കയ്പാണ്, കുടിക്കാൻ വയ്യ.
മരുന്നിന് പിന്നെ കയ്പല്ലാതെ പിന്നെ എന്താ?
അമ്മ അത് കേട്ടോ, അവൻ എന്നെ കളിയാക്കുന്നു.
എന്റെ മോൾ അവൻ പറയുന്നതൊന്നും കേൾക്കണ്ട, എഴുന്നേൽക്ക്. നല്ല മോളെ ഈ മരുന്ന് കുടിക്കേ, നാളെ സ്കൂളിൽ പോകണ്ടേ? എന്താ ഇവിടെ ഒരു ബഹളം?
മുത്തശ്ശി, ഇവൾക്ക് മരുന്ന് കുടിക്കാൻ മടി.
മടിയൊന്നുമല്ല മുത്തശ്ശി, ഈ മരുന്നിന് വല്ലാത്ത കയ്പാ, കുടിക്കാൻ പറ്റുന്നില്ല.
ഓ, അതാണോ കാര്യം. മുത്തശ്ശിയോട് പറയണ്ടേ? അതിന് മുത്തശ്ശിയുടെ കയ്യിലൊരു സൂത്രമുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ഇനി മുത്തശ്ശിയുടെ മോള് ഈ മരുന്നൊന്ന് കുടിച്ചു നോക്കിക്കേ. ഇപ്പൊ കയ്പാണോ മധുരമാണോ?
ഹായ്, നല്ല മധുരം.
എന്നാൽ എനിക്കും വേണം ആ മരുന്ന്. മുത്തശ്ശി, ഈ തേൻ എങ്ങനെയാ ഉണ്ടാക്കുന്നേ?
തേനീച്ചകളെ കണ്ടിട്ടില്ലേ എൻ്റെ കുട്ടികള്? അവരാണ് തേനുണ്ടാക്കുന്നത്. പൂക്കളിൽ നിന്നോ പഴങ്ങളിൽ നിന്നോ തേനീച്ചകൾ ഉൽപ്പാദിപ്പിക്കുന്ന കൊഴുത്ത ദ്രാവകമാണ് തേൻ. മുത്തശ്ശി ഒരു തേൻ കൊതിയനായ കരടിയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു കൊതിയനായ കരടി താമസിച്ചിരുന്നു. എന്നും കാട്ടിലൂടെ കറങ്ങി നടന്ന് വയറ് നിറയെ പഴങ്ങൾ പറിച്ച് കഴിച്ച് ഏതെങ്കിലും ഒരു വലിയ മരത്തിന്റെ തണലിൽ കിടന്നുറങ്ങലാണ് നമ്മുടെ കരടിക്കുട്ടന്റെ സ്ഥിരം ഹോബി. അപ്പോഴാണ് ഒരു തേനീച്ച തന്റെ തേൻകുടവുമായി അതുവഴി വന്നത്. കുടം നിറയെ തേൻ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു തുള്ളി തേൻ അറിയാതെ താഴെ കിടക്കുന്ന നമ്മുടെ കരടിക്കുട്ടന്റെ ചുണ്ടിൽ വീണു. കരടിക്കുട്ടൻ ഞെട്ടി എഴുന്നേറ്റ് ചുറ്റും നോക്കി.
ഇതെന്താണ് മധുരമഴയോ? ഇതെവിടുന്ന് വന്നു? ഇനിയും പെയ്യുമോ?
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പൂവ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പൂവ് കരടിയോട് പറഞ്ഞു,
മധുരമഴയൊന്നുമല്ല, തേനീച്ചകൾ ഞങ്ങളിൽ നിന്നൊക്കെ ശേഖരിച്ച് തേൻ കൊണ്ടുപോകുമ്പോൾ താഴേക്ക് ഇത്തിരി വീണു പോയതാ.
തേനോ? അതെന്താ സാധനം?
ഞങ്ങളിൽ നിന്നോ പഴങ്ങളിൽ നിന്നോ തേനീച്ചകൾ തേൻ ശേഖരിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന കൊഴുപ്പ് ദ്രാവകമാണ് തേൻ.
അത് ഇനി എവിടെ കിട്ടും? എന്തു സ്വാദാണതിന്? എനിക്കും കുറച്ച് തരുമോ?
തേനീച്ചകളോട് ചോദിച്ചാൽ കിട്ടും, പക്ഷേ അവരുടെ സ്നേഹം പിടിച്ചു പറ്റണം. ചോദിക്കാതെ എടുത്താൽ പിന്നെ പറയണ്ടല്ലോ, അവരുടെ കുത്തുകൊണ്ട് ഓടേണ്ടി വരും.
ശരി, എവിടെയാണ് തേനീച്ചകളുടെ വീട്? എനിക്ക് വഴി പറഞ്ഞു തരുമോ?
വഴിയൊക്കെ പറഞ്ഞു തരാം, പക്ഷേ ഒന്നുകൂടെ ആലോചിച്ചിട്ട് അങ്ങോട്ട് പോയാൽ പോരെ?
ആലോചിക്കാൻ ഒന്നുമില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ആ തേൻ കുടിക്കാൻ കൊതിയായി. എങ്ങനെയെങ്കിലും എനിക്ക് ആ തേൻ കിട്ടിയേ പറ്റൂ. വേഗം സ്ഥലം പറഞ്ഞു തരൂ.
സ്ഥലമൊക്കെ പറഞ്ഞു തരാം, പക്ഷേ സൂക്ഷിച്ചു വേണം അങ്ങോട്ട് പോകാൻ. പുഴയ്ക്കക്കരെയാണ് അവരുടെ ആവാസ സ്ഥലം. അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ അവരുടെ പട്ടാളം ഇറങ്ങും. ഇറങ്ങിയാൽ പിന്നെ ഒന്നും നോക്കണ്ട, ജീവൻ വേണമെങ്കിൽ പുഴയിലേക്ക് എടുത്തു ചാടുക. അവർക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി ആക്രമിക്കാൻ എന്തായാലും കഴിയില്ല.
പൂവ് പറഞ്ഞത് കേട്ട് കരടി അവിടെ നിന്നും തേനീച്ചകളുടെ വാസസ്ഥലം ലക്ഷ്യമാക്കി നടന്നു. പൂവ് പറഞ്ഞു കൊടുത്തതുപോലെ വളരെ ശ്രദ്ധയോടെയാണ് നമ്മുടെ കരടിക്കുട്ടൻ അങ്ങോട്ട് പോയത്. ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ നോക്കിയപ്പോൾ ഒരു കുടത്തിൽ നിറയെ തേൻ കണ്ടു. ഇത് കണ്ടത് നമ്മുടെ കരടിക്കുട്ടന്റെ കൺട്രോൾ പോയി. കരടിക്കുട്ടൻ കുടങ്ങൾ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് നടന്നു. പെട്ടെന്നാണ് തേനീച്ച പട്ടാളം നമ്മുടെ കരടിയെ കണ്ടത്.
നമ്മുടെ താവളം ആക്രമിക്കാൻ ഒരു കരടി വരുന്നു, എല്ലാവരും വേഗം തയ്യാറാവൂ.
എന്റെ അമ്മച്ചിയേ!
പൂവ് പറഞ്ഞു കൊടുത്തതുപോലെ നമ്മുടെ കരടിക്കുട്ടൻ ഓടി പുഴയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. തേനീച്ച പട്ടാളം കാരണം കരടിക്കുട്ടന് ഒരു തുള്ളി തേൻ പോലും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കരടിക്കുട്ടൻ പതിവ് പോലെ കാട്ടിലെ പഴങ്ങൾ പറിച്ചു കഴിക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് ഒരു നിലവിളി കേട്ടു. നമ്മുടെ കരടിക്കുട്ടൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി നോക്കി. അപ്പോഴതാ ഒരു വലിയ ചിലന്തി വലയിൽ ഒരു തേനീച്ച കുടുങ്ങിക്കിടക്കുന്നു. ഇത് കണ്ടതും നമ്മുടെ കരടിക്കുട്ടൻ ഒന്ന് ആലോചിച്ചു.
ഇതിനും അവരുടെ കുത്ത് കൊള്ളേണ്ടി വരുമോ ദൈവമേ? എന്തു വന്നാലും ഓടി പുഴയിലേക്ക് ചാടാം.
ഇതും പറഞ്ഞ് തേനീച്ചയെ ചിലന്തി വലയിൽ നിന്നും രക്ഷിച്ച് ഒരു ഇലയിലിരുത്തി.
കരടിക്കുട്ടൻ ഓടി പുഴയിൽ ചാടി. ഇത് കണ്ട തേനീച്ച പറന്ന് കരടിയുടെ അടുത്തേക്ക് വന്നു.
അയ്യോ, കുത്തല്ലേ, ഇനി ചിലന്തി വലയിൽ കുടുങ്ങിയാലും രക്ഷിക്കില്ല, സത്യം.
ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ എന്നെ രക്ഷിച്ചതിന് നന്ദി പറയാൻ വന്നതാ.
അപ്പൊ കുത്താൻ വന്നതല്ലേ?
കുത്താനോ? എന്തിന്? ഞങ്ങൾ കാരണമില്ലാതെ ഒരാളെയും ഉപദ്രവിക്കാറില്ല.
ഇത് കേട്ടപ്പോൾ കരടി നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു.
അപ്പോ അതാണ് കാര്യം. ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാക്കുന്ന തേനായതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ അതാരായാലും ഞങ്ങൾ ആക്രമിക്കും. കാലങ്ങളോളം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ തേനുണ്ടാക്കുന്നത്.
അതിന്റെ മധുരം കാരണം അത്രയ്ക്ക് കൊതിച്ചു പോയി. അതാ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് കുറച്ച് തേൻ കൊണ്ടുതരുമോ കൂട്ടുകാരാ?
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുണ്ടാക്കുന്ന തേനായതുകൊണ്ട് പുറത്തുനിന്നും ഒരാൾക്ക് അത് എടുത്തു കൊടുക്കാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. അങ്ങനെ എടുത്തു കൊടുത്താൽ തന്നെ അവരെ തേനീച്ച കൂട്ടത്തിൽ നിന്നും പുറത്താക്കും. പക്ഷേ വേറൊരു വഴിയുണ്ട്. എന്നെ രക്ഷിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ? പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്.
തേൻ കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്, പറയൂ.
ഈ കാട്ടിലെ ഏറ്റവും മണമുള്ളതും മധുരമുള്ളതുമായ പഴങ്ങളും പൂക്കളും എനിക്ക് കാണിച്ചു തരിക. ഞാൻ അതിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടി മധുരമുള്ള തേനുണ്ടാക്കി തരുന്നതാണ്.
ഇത് കേട്ട കരടിക്കുട്ടന് സന്തോഷമായി. കരടിക്കുട്ടൻ പൂവിന്റെ അടുത്തു പോയി മധുരമുള്ള പൂക്കളുള്ള സ്ഥലം അന്വേഷിച്ചു. പൂവ് ഒരു മനോഹരമായ പൂന്തോട്ടം കാണിച്ചു കൊടുത്തു. അന്നു മുതൽ കരടിക്ക് മതിയാവോളം എന്നും തേൻ കിട്ടാൻ തുടങ്ങി. അങ്ങനെ കരടിയും തേനീച്ചയും ഇന്നും പിരിയാത്ത സുഹൃത്തുക്കളായി തുടരുന്നു.
അമ്മേ, ഞാൻ റെഡിയായി. ഇവൻ ഇതുവരെ എഴുന്നേറ്റില്ല കേട്ടോ. നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ, അതിനിടയ്ക്ക് എന്തിനാ എനിക്ക് പാര വെക്കുന്നത്? ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞത്. പിന്നെ നിനക്ക് നേരം വൈകിയാൽ ഇന്ന് ടീച്ചറുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടണ്ടെന്ന് കരുതിയിട്ടാ.
ഇതുവരെ എഴുന്നേറ്റില്ലേ? അമ്മ വന്നാൽ നല്ല തല്ല് കിട്ടും കേട്ടോ. വേഗം എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ നോക്കിക്കേ.
മടിയാവുന്നു മുത്തശ്ശി.
ആ മടി മാറാൻ മുത്തശ്ശി ഒരു ചെറിയ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനായ ഒരാന ജീവിച്ചിരുന്നു.
മഹാമടിയനായിരുന്നു ആന. കാണാൻ വലിപ്പമുണ്ടെങ്കിലും മനസ്സ് തീരെ ചെറുതായിരുന്നു.
ഡാ, ഇവിടെ വന്നേ, ചോദിക്കട്ടെ.
എന്താ ചേട്ടാ?
എന്താടാ നിന്റെ സഞ്ചിയിൽ? നോക്കട്ടെ.
അത് പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാ.
താ നോക്കട്ടെ. എനിക്കിന്നത്തേക്കുള്ളതായി. ഇനി നീ പോയിക്കോ.
അയ്യോ ചേട്ടാ, അത് വീട്ടിലേക്കുള്ളതാണ്.
ഓടാ.
ഇത് കേട്ട് പാവം മുയൽ പേടിച്ചോടിപ്പോയി. കൊച്ചു കൊച്ചു ജീവികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ആഹാരം കൈവശപ്പെടുത്തുകയാണ് അവന്റെ പണി. ആനയുടെ ഈ സ്വഭാവം കാരണം അവന്റെ സമീപത്തു കൂടി ഒരു കൊച്ചു ജീവിയും പോകാതെയായി. ഒരിക്കൽ നമ്മുടെ ആനക്കുട്ടി വിശന്ന് വലഞ്ഞ് നടക്കവേ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ട ആന പറഞ്ഞു,
അത് കൊള്ളാം. എട്ടുകാലി, എനിക്ക് വല്ലാതെ വിശക്കുന്നു. നീ പിടിക്കുന്നതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കൂടെ തന്നൂടെ?
എന്നെ പോലെ നിനക്കും പണിയെടുത്താൽ എന്താ, കുശാലായി ഭക്ഷണം കഴിക്കാലോ.
ഓ അതോ, അതൊക്കെ കഴിയുമ്പോ ഒരു തരം ക്ഷീണം വേദനയും, എന്നെ കൊണ്ടൊന്നും വയ്യേ.
ഇവനൊരു മണ്ടനാണെന്നുള്ളത് 100 വട്ടം ഉറപ്പ്. ഇന്ന് ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. എനിക്കൊരു മന്ത്രമറിയാം, നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല. എത്ര പണിയെടുത്താലും നമുക്ക് ക്ഷീണവും വേദനയും ഒന്നും തോന്നില്ല. ഏറ്റവും അടുത്ത് നിൽക്കുന്നതാരോ അവർക്കാണ് അത് അനുഭവപ്പെടുക.
അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലേ, എനിക്കൊന്ന് പഠിപ്പിച്ചു തരോ?
പിന്നെന്താ, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. ഇന്നു മുതൽ കുറച്ച് ദിവസത്തേക്ക് നിനക്ക് കിട്ടുന്ന ഭക്ഷണമൊക്കെ നീ മറ്റുള്ളവർക്കും കൊടുക്കണം. എന്നാലേ ക്ഷീണവും വേദനയും അവർക്കും വരികയുള്ളൂ. പിന്നെ പിന്നെ മന്ത്രം ചൊല്ലാതെ തന്നെ നിന്റെ ക്ഷീണം അവർക്ക് വരും. എന്തു പറയുന്നു?
ആന കുറച്ചു നേരം ആലോചിച്ചു.
കുറച്ചു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ എക്കാലവും സുഖം. ഓക്കേ?
ശരി ശരി, എങ്കിൽ പുഴക്കരയിൽ പോയി ആദ്യം മീൻ പിടിക്ക്. എന്ത് ജോലി ചെയ്യുമ്പോഴും ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ചച്ചുടു ചുച്ചുടു പിച്ചുടു കുച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രവും പഠിച്ച് aanakuttan വേഗം ചൂണ്ടയെടുക്കാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ പോയി ചൂണ്ടയും എടുത്ത് പുഴക്കരയിലേക്ക് നടന്നു. അപ്പോഴാണ് അതുവഴി മുയൽ നടന്നു വന്നത്.
<laughs> ഇതെങ്ങോട്ടാ പതിവില്ലാണ്ട് ചൂണ്ടയുമായി? ആരെങ്കിലും തല്ലാനാണോ?
മുയലിനെ കണ്ടതും ആന ആലോചിച്ചു.
കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കിട്ടുന്ന മീന് ഇവന് കൊടുക്കാം. എന്നാലേ എട്ടുകാലി പറഞ്ഞ പോലെ എന്റെ ക്ഷീണവും വേദനയും ഇവന് കിട്ടൂ. <laughs> <laughs>
ഹലോ, നീ എന്താ ഉറക്കത്തിലാണോ ഇങ്ങനെ ചിരിക്കാൻ മാത്രം? ഇപ്പൊ എന്താ ഉണ്ടായേ?
ഹോയ്, ഇങ്ങു വാ, ഞാൻ നിനക്ക് കുറച്ച് മീൻ പിടിച്ചു തരാം.
ഇത് കേട്ടതും മുയൽ നുണച്ചിറക്കി.
മീനോ? ഹേയ്, അതിന് നിനക്ക് മീൻ പിടിക്കാനൊക്കെ അറിയുമോ?
പിന്നെ അതൊക്കെ അറിയാം. ഒരു മന്ത്രമുണ്ട്, അത് ചൊല്ലിയാൽ ചൂണ്ടയിൽ കൊത്താത്ത ഏത് മീനും കൊത്തും.
ഓ പിന്നെ, ഉളുവടിക്കാതെ. ഒന്നുമില്ലേലും ജനിച്ചപ്പോ തൊട്ട് ഞാൻ നിന്നെ കാണുന്നതല്ലേ. ഞാനിതുവരെ നീ മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ല.
എന്നാൽ വാ, കാണിച്ചു തരാം.
അങ്ങനെ രണ്ടു പേരും പുഴക്കരയിലേക്ക് നടന്നു.
ചച്ചുടു പിച്ചുടു പിടിച്ചുടു കച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രം ചൊല്ലിയതും ചൂണ്ടയിലൊരനക്കം. ചൂണ്ട വലിച്ച് കരക്കിട്ടപ്പോഴതാ ഒരു വലിയ മീൻ. ഇത് കണ്ടതും ആനക്കുട്ടി പിന്നെ ഒന്നും ആലോചിച്ചില്ല. വെളുക്കുവോളം കുറെ മീനുകളെ പിടിച്ച് മുയലിന് കൊടുത്തു. മുയൽ ഒരു വലിയ കൊട്ടയിൽ വെച്ച് നടന്നുപോയി. അപ്പോഴാണ് ഒരു കുരങ്ങൻ അതുവഴി വന്നത്.
ഇതെവിടെ നിന്നാ ഇത്രയും മീനിനെ കിട്ടിയത്? ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ഓഫർ ഉണ്ടോ? അതെ, എവിടെ? ഏത് സൂപ്പർ മാർക്കറ്റിലാ? <laughs> ഓഫർ ഉള്ളത് സൂപ്പർ മാർക്കറ്റിലല്ല. പിന്നെ നമ്മുടെ ആനക്കുട്ടി പുഴക്കരയിൽ ഇരുന്നു കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ടാ കൊടുക്കുന്നത്. വേഗം ചെന്നാൽ കിട്ടും.
ഇത് കേട്ടതും കുരങ്ങൻ പുഴക്കരയിലേക്ക് ഓടി. അങ്ങനെ ചൂണ്ടയിൽ കുടുങ്ങിയ മീനുകൾ ആനക്കുട്ടി കാട്ടിലെ ഓരോ മൃഗങ്ങൾക്കും കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ നമ്മുടെ ആനക്കുട്ടിക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണവും ഉറക്കവും വരാൻ തുടങ്ങി. ഇതറിഞ്ഞ ആനക്കുട്ടിക്ക് ദേഷ്യം വന്നു. അവൻ ജോലി നിർത്തി എട്ടുകാലിയെ കാണാൻ നടന്നു. എട്ടുകാലിയുടെ അടുത്തെത്തിയതും ആനക്കുട്ടി ചോദിച്ചു.
നീ എന്നെ മന്ത്രമൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നല്ലേ? എനിക്ക് ക്ഷീണം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച മീനുകളൊക്കെ ഞാൻ മറ്റു ജീവികൾക്ക് കൊടുത്തു. ഇപ്പൊ എനിക്ക് കഴിക്കാൻ ഒന്നുമില്ലാതെയായി, കൂടാതെ നല്ല ക്ഷീണവും.
നിനക്കിപ്പോഴാണോ പിടികിട്ടിയത്? എന്തായാലും നിന്റെ മീൻപിടുത്തം കൊള്ളാം. ഒരു ദിവസം കൊണ്ട് തന്നെ നീ എത്ര കുടം മീനാണ് പിടിച്ചത്? ഇത് കണ്ടോ, എടുക്കുന്ന പണിയിൽ സന്തോഷം തോന്നിയാൽ എവിടെ ക്ഷീണം. എന്തായാലും ഇനി നീ പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇനി മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട. നിനക്കുള്ളത് നീ അധ്വാനിക്കുക, കഴിക്കുക. ദേ അങ്ങോട്ട് നോക്ക്.
ആന എട്ടുകാലി പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കി. അപ്പോഴതാ ആന പിടിച്ച മീനുകളുടെ കുട്ടകളുമായി വരി വരിയായി നടന്നു വരുന്ന മൃഗങ്ങൾ. എല്ലാ മൃഗങ്ങളും ആനക്കുട്ടിയുടെ മുന്നിൽ മീൻകുട്ടകൾ വെച്ചു.
എനിക്കെന്റെ തെറ്റു മനസ്സിലായി. ഞാനിനി ആരുടെയും ഭക്ഷണം തട്ടിപ്പറിക്കില്ല. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കും. എല്ലാവരും എന്നോട് ക്ഷമിക്കൂ.
അങ്ങനെ അന്നു മുതൽ ആനക്കുട്ടി അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും എന്തു മനസ്സിലായി? എടുക്കുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ക്ഷീണം തോന്നുകയില്ല.